നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിന്റെ ബാക്കി ചർച്ചകളാണ് നടക്കുന്നത് മുഴുവൻ.
അതെ, ഇപ്പൊ മൊത്തം അന്തരീക്ഷത്തിൽ അത് മാത്രമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് കുറെ വിശദമായിട്ട് ഞാനും രാജ്മോഹൻ ചേട്ടനൊക്കെ സംസാരിച്ചു ന്യൂസ് ടോക്കിൽ. പക്ഷെ എന്നാലും തീരൂലല്ലോ, ഇത് എത്ര ഒരു
ഇല്ല, ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി ഇതിങ്ങനെ നിൽക്കും.
നിൽക്കും. ഇപ്പോ നമുക്ക് അതുവരെ ഇപ്പൊ അതേക്കുറിച്ച് വലിയ ചർച്ചകളിലൊന്നും വരാതിരുന്ന ഇടതുപക്ഷ അനുഭാവികളെല്ലാം തന്നെ ഇപ്പൊ വന്നിട്ടുണ്ട്. അനുഭാവികൾ, അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു പണ്ട് നമ്മൾ പറയാറുണ്ട് ഇവരൊക്കെ പിന്നെയാണ് കാണാറുള്ളത്, അവരെ നിലപാടറിയിക്കാനൊക്കെ. പിന്നെ ഇപ്പൊ സഡനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ആരെയും തിരുത്താനോ ഉപദേശിക്കുന്നതൊന്നും ഇഷ്ടമല്ല ഒരു പാർട്ടിയെ സംബന്ധിച്ച്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറിപ്പോകും. പാർട്ടിക്കകത്ത് നിന്ന് സംസാരിച്ചാൽ പോലും പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവർ കേട്ടില്ലേ, ഇപ്പൊ നിങ്ങൾ പാർട്ടി ക്ലാസ്സുകളിൽ വരാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊന്നും തോന്നാത്തതെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവഹേളിച്ചോളെ.
അതങ്ങനെ ഒരു രീതിയാണ്.
അതെ
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തോറ്റതെന്തുകൊണ്ട് എന്നതാണ് പ്രധാന ചർച്ച. ജയിച്ചതെന്ത് അല്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ ജയിച്ചു എന്നതിനെക്കുറിച്ച് ആരും വിലയിരുത്താറില്ല, ശരിയല്ലേ?
അതെ അതെ അതെ
അപ്പം തോറ്റത് എന്തുകൊണ്ട് എന്നുള്ള വിലയിരുത്തലാണ് പൊതുവെ ഉണ്ടാകുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട പാർട്ടി CPM ആണ് ഇപ്പോൾ ഈ ഒരു ചർച്ചകളിൽ സജീവമായിരിക്കുന്നത്. എല്ലാ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ന്യായവാദങ്ങൾ നിരത്തുന്നുണ്ട്. അതൊക്കെ വെറും ന്യായവാദങ്ങൾ മാത്രമാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, നേരിട്ട് പറഞ്ഞില്ല. എന്താണ് തിരുത്തലുകൾ, അതായത് പരിഹാര നടപടികൾ, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പരിഹാര നടപടികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്ന് പൊതുവെ ഒരു അഭിപ്രായമുണ്ടല്ലോ. അപ്പം ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷത്തിന് എതിരായി എന്നുള്ള ആ ഒരു രീതി മനസ്സിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി കൃത്യമായി ഇടപെടൽ നടത്തി പാർട്ടിയും മുന്നണിയും അതുപോലെ സർക്കാരുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഈ വിഷയത്തിൽ.
അതെ
പിന്നെ ന്യായീകരണങ്ങൾ പലതും വരുന്നുണ്ട്. ഇന്നതുകൊണ്ട് തോറ്റു, പിന്നെ BJPക്ക് വോട്ട് കൂടിയത് കൊണ്ട് ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. BJPക്ക് UDF vote ചെയ്തു എന്ന് CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും, CPMന് BJP vote ചെയ്തു എന്ന് UDFും പറയുന്ന ഒരു സാമാന്യ രീതിയുണ്ട്, പൊതുവെയുള്ള രീതിയുണ്ട്. അതും ഇക്കുറി പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതെ. പക്ഷെ അതിനൊക്കെ എത്രത്തോളം ഇത് നമ്മള് അങ്ങനെയല്ലല്ലോ നോക്കണം. നമ്മളൊരു മത്സരം അതൊക്കെ രണ്ടാമത്തെ ഓപ്ഷനായിട്ടാണ് തിരഞ്ഞെടുക്കേണ്ടതാണ് എൻ്റെ ഒരു ഇത്.
അതെ അതെ.
കാരണം ഇപ്പോൾ ഇപ്പൊ നമുക്കൊരു ജനകീയൻ നമുക്ക് മുന്നിലുണ്ട്, അതായത് ജനകീയനാണെന്ന് തോന്നിയാൽ ഇപ്പം നമുക്ക് അങ്ങനെ സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ നമുക്ക് കുത്താൻ തോന്നില്ല. സോ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇത്തവണ ജയിച്ച ആരും തന്നെ അയോഗ്യരായ അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ടോ ജയിച്ചവരൊന്നും ആയിരിക്കില്ല.
അല്ല, വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
വ്യക്തമായിട്ടുള്ള കാരണം കൊണ്ടാണ് അവർ ജയിച്ചിട്ടുള്ളത്.
അതെ അതെ,
അതൊരു കാരണം. പിന്നെ ഭരണ വിരുദ്ധ വികാരം നല്ല രീതിയിൽ ഇവിടെ ഉണ്ട്, അത് സത്യം തന്നെയാണ്.
നല്ല രീതിയിലുണ്ടായിരുന്നു.
കാരണം നമ്മൾ ഇന്നലെ നമ്മൾ പറയുന്ന ചർച്ചയിലുണ്ടായിരുന്നു, ഇത് കേന്ദ്ര ഇതാണെങ്കിൽ പോലും കേരളത്തിലേക്ക് കൊണ്ടുവരണ്ടെന്ന് Pinarayi Vijayan പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിനുള്ളൊരു ഇത് തന്നെയാണ്. കാരണം ഇതിന്റെ ഒരു വിലയിരുത്തലല്ലേ പിന്നെ? കാരണം ഭരണവിരുദ്ധ വികാരം ഇതിനകത്ത് വരുന്നത് മാത്രമല്ല, അവർക്ക് നില മെച്ചപ്പെടുത്താനും സാധിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും അതെ.
കാരണം ഏറ്റവും വലിയ പരാജയങ്ങളൊക്കെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കേരളമായിരുന്നു അവരുടെ അവസാന പ്രതീക്ഷ. ഇപ്പൊ അവിടെ കൂടെ കൈവിട്ട് പോകുന്ന അവസ്ഥ.
ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, യുവാക്കൾ, അതായത് യുവജനത, ഒരു 25-നും ഒരു 35-നും ഇടയിലുള്ള യുവജനത ഇടതുപക്ഷത്തിനെതിരെ നിന്നു എന്നുള്ള ഒരു അനാലിസിസ്, ഒരു വിലയിരുത്തലുണ്ട്. അതായത് PSC നിയമനങ്ങൾ നടക്കുന്നില്ല, തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് കേരളത്തിൽ വലിയ തോതിൽ അത് യുവാക്കൾക്കിടയിൽ വലിയ സംസാര വിഷയമായി, മാത്രമല്ല ഇടതുപക്ഷത്തിൻ്റെ യുവജന സംഘടനകൾ പോലും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല തുടങ്ങിയ വിഷയങ്ങളൊക്കെ തന്നെ ഈ ഒരു വെർഡിക്റ്റിന്, ഈ ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ ജനങ്ങൾ വോട്ട് കുത്തിയ ആ ഒരു അവസ്ഥയ്ക്ക് കാരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരത്തെ, ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളാണ് BJPയിലേക്ക് കൂടുതൽ പോയിരിക്കുന്നത്. BJP വലിയ തോതിൽ വോട്ട് പിടിച്ചു, വലിയ തോതിൽ വോട്ട് വിഹിതം കൂടി. അതിലൊക്കെ തന്നെ BJPയിലേക്ക് പോയിരിക്കുന്ന വോട്ടുകളൊക്കെ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും CPMൻ്റെ വോട്ടുകളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിന്ന് ചർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള ആ ഒരു വൺ ലൈൻ തിരഞ്ഞെടുത്തത് അത് തന്നെയാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും, കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളായ കാസർഗോഡ് മണ്ഡലത്തിൽപ്പെടുന്ന കല്യാശ്ശേരിയിലാണെങ്കിലും കണ്ണൂരിൻ്റെ ഭാഗമായ തളിപ്പറമ്പിലാണെങ്കിലും എന്തിന് മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്താണെങ്കിൽ കൂടി പാർട്ടി വോട്ടുകൾ എല്ലാം BJPയിലേക്ക് ഒഴുകി എന്നുള്ളതാണ്. വളരെ തുച്ഛമായ ഭൂരിപക്ഷമേ പല പ്രദേശങ്ങളിലുമുള്ളൂ. അതായത് ഇടതുപക്ഷത്തിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ കഴിഞ്ഞ തവണത്തെ 2019 കണക്കാക്കുകയാണെങ്കിലും 2021 തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കാക്കുകയാണെങ്കിലും വലിയ തോതിലുള്ള തിരിച്ചടിയാണ് CPMന്, വിശിഷ്യ CPMന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അതെ, പലയിടത്തും ഇങ്ങനെ പോകുന്നു. കാരണം ചെറു നേരത്തെ പറയുന്നത് തന്നെ യുവാക്കളാണ് ഒരു വരാൻ പോകുന്ന ഭാവിയെ, രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ,
കാരണം ഇവിടെ ഇപ്പം നമ്മൾ നോക്കുക, തിരുവനന്തപുരമൊക്കെ നോക്കുക, കഴിഞ്ഞ വർഷങ്ങളിലെ ആ ഒരു മാറ്റം നേരത്തെ പ്രകടമായിരുന്നു. അതിപ്പോൾ കേരളം ഒട്ടാകെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അതാണ് രണ്ടാം സ്ഥാനത്ത് BJP പലയിടങ്ങളിലും എത്തിയിരുന്നു. ഇപ്പൊ പലയിടങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പൊ ഈ ഒരു ഇടതുപക്ഷം പോകുന്നതിന്റെ കാരണം അതന്നെയാണ്. ഇനി ഭാവി ഇനി ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കും മാറാൻ പോകുന്നത്. ഇങ്ങനത്തെ രീതിയിലൊക്കെ പൊക്കോണ്ടിരിക്കുന്ന മാത്രമല്ല, ഇപ്പോഴത്തെ BJPയുടെ വോട്ട് വീതത്തിൽ നോക്കുക, വോട്ട് ഷെയർ അവരെ മൂന്ന് ഏകദേശം 4% വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്.
വർദ്ധിച്ചു. അതെ
അപ്പൊ ഇതൊക്കെ തന്നെ ചെറിയൊരു കാര്യമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മാത്രമല്ല congress ഇനും ഇത് തീർത്തും നമുക്ക് നല്ലൊരു കാര്യമായിട്ട് പറയാൻ സാധിക്കില്ല. ഇവിടെ നോക്കുക, ഇവിടെ ഗുരുവായൂരായാലും ഇവിടെ തന്നെ തിരുവനന്തപുരം ആയാലും ഇവിടെയൊക്കെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ പോയത്, അതായത് CPIക്ക് പോലും അവരുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റുന്നില്ല ഉള്ള അവസ്ഥ. അതിന്റെ പ്രകടമായിട്ടുള്ളതാണ് C Divakaran അടക്കം, അതുപോലെ തന്നെ B unnikrishnan അടക്കം തന്നെ പറഞ്ഞു വന്നിട്ടുള്ളത്.
അതെ. b unnikrishnan സാധാരണഗതിയിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ട് അറിയപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം ചലച്ചിത്ര പ്രവർത്തകനാണ്.
അതെ
അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനയായിട്ട് ബന്ധപ്പെട്ടോ സിനിമയായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ പ്രതികരിക്കാറുള്ളൂ. ഇപ്പം ഈ തിരുത്തലുകളെക്കുറിച്ച്, അതായത് CPM അല്ലെങ്കിൽ ഇടതുപക്ഷം നടത്തേണ്ട, സർക്കാർ സംവിധാനങ്ങൾ നടത്തേണ്ട തിരുത്തലുകളെക്കുറിച്ചാണ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ പോസ്റ്റ് വലിയ തോതിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. ഇത് അദ്ദേഹം ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. പക്ഷേ ഇനിയിപ്പോൾ അദ്ദേഹത്തോട് ഉള്ള ഒരു എതിർപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറേ കമന്റുകൾ അതിന് വന്നിട്ടുണ്ട്.
അതെ
തിരുത്തലുകൾ വേണം എന്ന പറയുന്നത് ഒരു പോസിറ്റീവ് സൈനായിട്ട്, അതൊരു ക്രിയാത്മകമായ നടപടിയായിട്ട് കണക്കാക്കി മുമ്പോട്ട് പോകുന്നതിന് പകരം അതിനെ വിമർശിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അല്ല, അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളൊപ്പം നിൽക്കണ്ടേ?
അതെ
നിന്നില്ലല്ലോ. ഇപ്പൊ കെ kradhakrishnan ആയതുകൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ ജയിച്ചത്.
അതെ
കെ kradhakrishnan എന്ന് പറയുന്ന ആ വ്യക്തിത്വം, അദ്ദേഹം cpm പ്രവർത്തകനാണ്. കാലങ്ങളായുള്ള അദ്ദേഹത്തിന്റെ ജനകീയത, അദ്ദേഹത്തിന്റെ ജനകീയ പിന്തുണ, രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം സ്പീക്കറായിരുന്നപ്പോഴും ഇപ്പോൾ ഈ ദേവസ്വം പിന്നാക്കക്ഷേമ മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ അദ്ദേഹത്തിന്റെ ഇടപെടലും പെരുമാറ്റവും ഒക്കെ എല്ലാവർക്കും അറിയാം. ഒരു വേള BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് കാണും.
അതെ
അതുകൊണ്ടാണ് ആലത്തൂരിൽ അദ്ദേഹം ജയിച്ചത്. അല്ലാതെ ഇത് CPMന്റെ മിടുക്കോ ഇടതുപക്ഷത്തിന്റെ മിടുക്കോ സർക്കാരിന്റെ മിടുക്കോ അല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നേരിട്ട പ്രതിസന്ധിയും ഇത് തന്നെ, കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നുള്ളതാണ്.
അതെ. ഇത് ഈ റിസൾട്ട് വന്നപ്പോൾ തന്നെ നേരത്തെ പറയുന്ന പോലെ തന്നെ ഈ ഒരു 19 സീറ്റുകൾക്ക് എന്ത് പറ്റി എന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ല. മാത്രമല്ല ആലത്തൂരിലെ ജയം മാത്രമാണ് ആഘോഷിച്ചത്, മറ്റു ചോദ്യങ്ങളൊന്നും പാടില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കുമ്പോഴും വ്യക്തമായിട്ടുള്ള അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക. ജനാധിപത്യ കേരളത്തിൽ ഒരാൾ ചോദിക്കുകയാണ്, ആ ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർക്കുന്ന ആൾക്കാർക്ക് മുന്നിൽ അയാൾ പറയുകയാണ്, ഇത് കേരളത്തിലെ വിലയിരുത്തലായിട്ട് പറയരുത്, അങ്ങനെ പറയില്ല, ഇങ്ങനെ പറയരുത് എന്നൊക്കെ ഒഴുകി മാറിയിട്ട് കാര്യമില്ല. മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം അദ്ദേഹമാണ് ഇത്രയും കാലം കേരളത്തിനെ ഭരിച്ചത്. ആ ഒരു റിസൾട്ട് കൂടിയാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
എന്തുകൊണ്ട് പറ്റും? മാത്രമല്ല ഇക്കാലയളവിൽ ഉന്നയിച്ച ഈ പ്രധാനമായിട്ടും ഈ ഒരു ഭരണവിരുദ്ധ വികാരം പറഞ്ഞാൽ അതിനെ ചുക്കാൻ പിടിക്കുന്നയാൾ, ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നയാൾ, ആ കുടുംബത്തിലേക്ക് വരെ നീണ്ട ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ഇലക്ഷനെ സ്വാധീനിച്ചിട്ടു എന്നുള്ള കാര്യം തർക്കമില്ലാത്തൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഒറ്റ വാക്കിൽ അതിനെ ഭരണവിരുദ്ധ വികാരമെന്ന് പറയാമെങ്കിലും പല വിഷയങ്ങളുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ അദ്ദേഹം ഇപ്പോൾ എന്താണ് തിരുത്തൽ ശക്തിയായി മാറും അല്ലെങ്കിൽ തിരുത്തി മുമ്പോട്ട് പോകുമെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെങ്കിലും അത് അംഗീകരിക്കാൻ, പൊതുവിൽ അംഗീകരിക്കാൻ cpm എന്ന പാർട്ടി തയ്യാറല്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അതെ,
mvgovindhan മാസ്റ്ററുടെയൊക്കെ പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ cpm India മുഴുവൻ വിജയം നേടി വിജയശ്രീ ലാളിതരായി നിൽക്കുകയാണെന്ന് തോന്നും. ആകെ 4 സീറ്റാണ് ഇന്ത്യയിൽ കിട്ടിയത്. അതിൽ കേരളത്തിൽ ഒരു സീറ്റ്, ബാക്കി 3 സീറ്റിൽ ഒന്ന് രാജസ്ഥാനിലാണ്, ബാക്കി തമിഴ്നാട്ടിലാണ്. ഇതൊക്കെ അവിടുത്തെ, ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ DMKയുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടിയതാണ്. രാജസ്ഥാനിലാണെങ്കിൽ കോൺഗ്രസ്സുകാരാണ് അരിവാളിന് കുത്തിയത്, അങ്ങനെയാണ് കിട്ടിയത്.
പുതിയത്
അങ്ങനെയാണ് ദേശീയ ചിഹ്നവും മറ്റേ ഇതൊന്നും നഷ്ടപ്പെടാതായത് രാജസ്ഥാനിൽ.
നഷ്ടപ്പെടായിരുന്നു.
കാരണം ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സംസ്ഥാന പാർട്ടിയാകും. അങ്ങനെ 4 സംസ്ഥാന പാർട്ടി അംഗത്വമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നവും ദേശീയ പാർട്ടി സ്ഥാനവും ഒക്കെ കിട്ടും. അങ്ങനെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ മരപ്പെട്ടി ഈനാമ്പേച്ചിയൊക്കെ ആയനെ ചിഹ്നം. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇത്രയും ഈ 4 സീറ്റ് നേടി, മറ്റുള്ളവരുടെ സഹായത്തോടെ 4 സീറ്റ് നേടി എന്ന് പറഞ്ഞാണ് ഇപ്പോൾ എന്താണ് ഒരുതരം പ്രത്യേക ഒരു ഗൗരവത്തോടു കൂടി തന്നെ ഇതിനെ വിലയിരുത്തുന്നത് പാർട്ടി. അതല്ല വേണ്ടത് എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. ശരിക്കും ഈ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളുടെ വോട്ട് ചോർച്ച എന്ന് പറയുന്നത്, ഇപ്പം അവിടുത്തെ നമ്മുടെ ഒരു സുഹൃത്ത്, വളരെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹം സഖാവാണ്. അദ്ദേഹം പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട പല നേതാക്കളും, ഈ ലോക്കൽ സെക്രട്ടറി, ഏരിയ സെക്രട്ടറി തുടങ്ങിയ പല നേതാക്കളും പല വിഷയങ്ങളിലും CPMന്റെ ആ ഒരു വോട്ട് ബാങ്ക്, അതായത് സ്ഥിരമായിട്ട് CPMന് വോട്ട് ചെയ്യുന്ന ആ വിഭാഗത്തെ അവഗണിച്ചു എന്നുള്ളതാണ്. ഒരു സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ അടയ്ക്കാനോ മറ്റോ ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുക, ഏത് ഇവിടെ സഹകരണ ബാങ്ക് കോടികൾ തട്ടിക്കുകയും വെട്ടിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ 10,000 രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ ഒരു വീട്ടിൽ ചെന്ന് സ്ത്രീകളെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുക. ഏത് ഒരു ബാങ്ക് സെക്രട്ടറി ചെയ്ത കാര്യം അദ്ദേഹം വിശദീകരിച്ചതാണ്, അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തുക, അവരെ വിരട്ടുക, അവരെ കൊല്ലുമെന്ന് പറയുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്ത് സത്യം പറഞ്ഞാൽ പരമ്പരാഗത CPM vote CPM എന്ന പാർട്ടിയിൽ നിന്ന്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് അകന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം.
അതെ. അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ തന്നെ അങ്ങനെയുള്ളവരാണ്. ഇപ്പോൾ അവരിലേക്ക് ഇറങ്ങാൻ പറ്റാത്തത് മാത്രമല്ല സാമ്പത്തിക സ്ഥിതിയിൽ പിന്നോക്കമുള്ളവരെല്ലാവരും തന്നെ ആശ്രയിച്ചിരുന്ന ഒരു പാർട്ടിയിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുക, നമ്മൾ കാണുന്നതെല്ലാം തന്നെ മുതലാളിമാരെ സഹായിക്കുക, കമ്പനികളെ സഹായിക്കുക, അങ്ങനെ കോർപ്പറേറ്റ് അതെ തന്നെ ആ രീതിയിൽ മാറുന്ന മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് എന്ന ആശയം തന്നെ ഒരു രീതിയിൽ നിന്ന് മാറി വേറെ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു.
കോർപ്പറേറ്റ് രാഷ്ട്രീയമായിട്ട് മാറി CPM. അങ്ങനെ വരുമ്പോൾ പരമ്പരാഗത വോട്ടിംഗ് സമ്പ്രദായം ഇല്ലാതാകും, അവരകലും.
നഷ്ടപ്പെടും. അതെ, അകലും.
സ്വാഭാവികമായിട്ടും പ്രായമുള്ളവരും കാലങ്ങളായിട്ട് CPM-ന് മാത്രം വോട്ട് ചെയ്തവരും സ്വാഭാവികമായി അകലും. അങ്ങനെ വന്നാൽ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടും എന്നുള്ള ധാരണയുണ്ട്.
അതെ
ഈ സമസ്തയുമായിട്ട് ചേർന്നുള്ള കളിയൊക്കെ അതിനായിരുന്നു.
അതെ
പക്ഷേ അതൊന്നും നടന്നതുമില്ല. ന്യൂനപക്ഷ വോട്ടുകൾ വേണ്ടത്ര സമാഹരിക്കാൻ പറ്റിയതുമില്ല. ഭൂരിപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ കാലങ്ങളായി സഖാക്കളുടെ വോട്ടുകൾ കിട്ടുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതാവുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ തിരിച്ചടി.
അതെ, തൊഴിലാളി വർഗത്തെ പൂർണ്ണമായിട്ടും അവഗണിച്ചു. മാത്രമല്ല ഈ സാധാരണക്കാർ, അതെ സാധാരണക്കാരും നമുക്കറിയാം ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയുണ്ട് അവർക്കത്.
സാധാരണക്കാരെ
മാത്രമല്ല ഈ നവകേരള യാത്ര കൊണ്ട് നടത്തിയിട്ട് അവർക്ക് അവരുടെ ഒരു ലക്ഷ്യം ഇത് തന്നെയായിരുന്നു. അത് തീർത്തും ഇപ്പൊ നമുക്ക് കേരളത്തിന് ഒരു വലിയ നഷ്ടമാവുകയും ചെയ്തു, അവരുടെ കാര്യവും നടന്നില്ല.
പാളിപ്പോയി.
ഇപ്പൊ മൊത്തത്തിൽ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ രീതിയിലാണ് അവര്, കാരണം ഈ ഒരു കാര്യം പാർട്ടിയിൽ നിന്ന് പോലും ഒരാൾക്കും വിമർശിക്കാൻ പറ്റില്ല. കാരണം വേറൊരു കാര്യം എനിക്ക് മനസ്സിലായ കാര്യം, ഈ ഒരു ഇലക്ഷന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ സുഹൃത്തുക്കളിൽ തന്നെ ഇടതുപക്ഷ അനുഭാവികളുണ്ട്. അവരെല്ലാം തന്നെ ഈ ഒരു ഭരണത്തിനെതിരെ തന്നെ ആ ഒരു റിസൾട്ട് ആണ് തന്നെ BJPയെ പുകഴ്ത്തുന്നതല്ല, പക്ഷെ ഇവരുടെ ഒരു തെറ്റുകുറ്റങ്ങൾ അവർ പറയുന്നുണ്ട്, സ്വതന്ത്രമായി പറഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. അതൊക്കെയാണ് ഒരു ചരിത്രപരമായിട്ടുള്ള നീക്കം. കാരണം ഇതൊക്കെ തന്നെ ഇവരിപ്പം ഇപ്പൊ അവർ മുന്നറിയിപ്പ് നൽകി, നാളെ അവർ ഇതും വിട്ടു പോകും, നാളെ നാമാശേഷമായി പോകും.
അതെ,
ആ രീതിയിൽ ഇതാണ് നടക്കുന്നത്.
ബംഗാളിൽ തന്നെ സംഭവിച്ചത്.
അതാണ്.
ബംഗാളിൽ കുറച്ചുകൂടെ എളുപ്പമായി എന്നേ ഉള്ളൂ. കുറച്ചുകൂടി ഈ നന്ദിഗ്രാമും സിംഗൂരും ഒക്കെ വന്നതോടുകൂടി കുറച്ചുകൂടി അത് പെട്ടെന്ന് നടന്നു എന്നേ ഉള്ളൂ.
അതെ
പക്ഷേ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പൊ തന്നെ കായലിലൊക്കെ വിഷം കലക്കി മീനുകളൊക്കെ ചത്തുപൊങ്ങി വന്നപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഓരോ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ വിഷമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ ഇപ്പം എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണുള്ള രീതിയിൽ മാറിയിട്ടുണ്ട്.
ആ അവസ്ഥയിലേക്ക് എത്തി. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അവരുടെ ഉയർച്ച എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഉയർച്ചയായിട്ട് കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ കോർപ്പറേറ്റ് കമ്മ്യൂണിസമാണ് നടക്കുന്നത്. അവിടെ സാധാരണക്കാരൻ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരനെ മാറ്റി നിർത്തുന്നു.
മാറ്റി നിർത്തുന്നു.
അങ്ങനെ വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അല്ലെങ്കിൽ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ശക്തമായ തിരിച്ചടി നേരിടും എന്നുള്ള കാര്യം CPM-ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് അബദ്ധത്തിലേക്ക് ചാടുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM ചെയ്തത് എന്നത് വ്യക്തമായ കാര്യമാണ്. അത് കണ്ണൂരിൽ ആലോചിച്ച് നോക്കുക. പാർട്ടി ഗ്രാമങ്ങൾ കൂട്ടിക്കുത്തി വാഴുന്ന കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് BJPക്ക് പോയത് എന്തുകൊണ്ട്? MV ജയരാജന് കിട്ടാത്തത് എന്തുകൊണ്ട്? MV Balakrishnan കിട്ടാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് സഖാക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണ സഖാക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരുപാട് ട്രോളൊക്കെ ഇറങ്ങി ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ
അവിടുത്തെ സഖാക്കൾ തന്നെ നമ്മുടെ വോട്ടെവിടെ പോയി സഖാവേ എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം BJPക്ക് ക്രമാതീതമായിട്ട് വോട്ട് കൂടി.
അത് ഈ CPM-ന്റെ സ്വാധീന മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് കൂടിയത്. ഒരു വേള congress ഇലേക്ക് പോയിരുന്നെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയാമായിരുന്നു. ഒരിക്കലും സഖാക്കൾ BJPക്ക് വോട്ട് ചെയ്യാനായിട്ട് മെനക്കെടാറില്ല, അല്ലെങ്കിൽ അവരത് ചെയ്യില്ല. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടി വന്നു അവർക്ക്. അപ്പം ഈ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സാധാരണ പ്രവർത്തകർക്ക്, സഖാക്കൾക്ക് എത്രമാത്രം അസഹിഷ്ണുതയുണ്ടാവുന്നു എന്ന കാര്യം വ്യക്തം.
നമ്മൾ ഈ ഒരു ഇവരുടെ ഈ ഒരു കാലയളവിൽ ഇപ്പൊ ഈ 2016 മുതൽ ഈ ഒരു കാലയളവിൽ മനസ്സിലാക്കുമ്പോൾ പല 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 രീതിയിലുള്ള ആൾക്കാരെ അവർ കൈവിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം അതിനകത്ത് വിശ്വാസികൾ, അത് പറയേണ്ട ഒരു കാര്യമാണ്. ഓരോ വിഭാഗത്തിൽ പിന്നെ അതുപോലെ തന്നെ മതമേലധ്യക്ഷന്മാർ, അതുപോലെ തന്നെ എല്ലാവരെയും വെറുപ്പിച്ച് ഇപ്പം കോർപ്പറേറ്റ് അവരുടെ അടുത്ത് മാത്രം പോയി അവസാനമായിട്ട് ഇപ്പോ എന്താ പറയാനാണ് ഈ ഒരു താഴെ കിടക്കുള്ള ആൾക്കാരെ എല്ലാവരും തന്നെ വിട്ട് മൊത്തത്തിൽ അവരെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്. ഇപ്പം നമുക്ക് ആരെ ഇപ്പൊ ഒരു ടാർഗറ്റ് വേണമല്ലോ.
അതെ,
ഒരു ഇലക്ഷന് ഏറ്റവും കൂടുതൽ ഒരു വിഭാഗത്തിന് സ്വാധീനം എന്തായാലും ഉണ്ടാവും. ഇപ്പം മതം വരും, അതിനകത്ത് പല കാര്യങ്ങളും വരും. ഇവിടെയൊക്കെ കൈവിട്ട് പോയെടുത്താണ് ഇപ്പോൾ ഈ പാർട്ടിക്ക് പാളിപ്പോയത്. എല്ലാ ഒരു മേഖലയും ഇപ്പോൾ അവർക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയിട്ടില്ല.
മാത്രമല്ല ഒപ്പം പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെട്ടു.
പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ എവിടെയാണ് ഇപ്പൊ നമ്മൾ ഒരു പാർട്ടി ആവുമ്പോൾ എല്ലാ അഡ്ജസ്റ്റ്മെന്റുകളും വേണ്ടി വരുമെന്ന് ചിലർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
ആ രീതിയിലൊന്നും ഇവിടെ എത്തിയതുമില്ല. ഇപ്പൊ നേരത്തെ പറയുന്ന ഉത്തരത്തിലുള്ളത് പോയത് കക്ഷത്തിലുള്ളത് പോയത് ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
കണ്ണൂരിലെ സ്ഥാനാർത്ഥി MV Jayarajan പറഞ്ഞത് ഇതൊരു പ്രതിഭാസമാണ്. എന്ത്? CPM-ൽ നിന്ന് പരമ്പരാഗത വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നത് ഒരു പ്രതിഭാസമാണ്, അതേക്കുറിച്ച് കൂടുതൽ പഠിച്ചേ പറ്റൂ എന്നാണ്. അതിപ്പോൾ പഠിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നവരെ കാത്തിരിക്കാൻ ഒരു വേള CPM-ന് സമയമുണ്ടാകില്ല. പക്ഷേ ഈ പ്രതിഭാസം എങ്ങനെയുണ്ടായി, അതാണ് നമ്മുടെ ചോദ്യം. ഇങ്ങനെ പരമ്പരാഗത വോട്ടുകൾ പോലും BJPയിലേക്ക് ചോർന്നു പോകുന്നത് അല്ലെങ്കിൽ ചോർന്നു പോയത് എന്തുകൊണ്ട്? ഇത് CPM എന്ന പാർട്ടിയുടെ ഒരുതരം ധാർഷ്ട്യത്തിൻ്റെ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ലക്ഷണമായി സാധാരണ സഖാക്കൾ ചൂണ്ടിക്കാട്ടും. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ സഖാക്കൾ വേണ്ട, അല്ലെങ്കിൽ സ്വന്തം വേണ്ടപ്പെട്ടവർ വേണ്ട, ന്യൂനപക്ഷ വോട്ട് മാത്രം മതി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോർപ്പറേറ്റുകളുടെ പിന്തുണയുണ്ടെങ്കിൽ ജയിച്ചു കയറാം എന്നുള്ള ഒരു മിഥ്യാധാരണയായിരുന്നു ഒരു വേള ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ CPM-ന് വിശിഷ്യ ഉണ്ടായിരുന്നത്. അത് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇതിപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടായി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പ്രധാന പ്രതിപക്ഷമാകും. ഇപ്പോഴൊക്കെ ഈ BJPക്കേറ്റ അല്ലെങ്കിൽ narendramodiക്ക് ഉത്തർപ്രദേശിൽ എത്ര സീറ്റ് നഷ്ടമായി എന്നുള്ള ചർച്ചയാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പറയുമ്പോഴൊക്കെ അതിന് മറുപടിയായിട്ട് അങ്ങനെയാണ് പറയുന്നത്, ഇന്ത്യ മുന്നണി, ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഏത് കാലടിയിലെ മണ്ണൊലിച്ചു കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഒലിച്ചു പോകുന്നത് അറിയുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
കാലിനടിയിലെ മണ്ണൊലിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്
അത് ഭാവിയിൽ വരും, സമീപഭാവിയിൽ അടുത്ത് തന്നെ ശക്തമായ തിരിച്ചടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ അവസ്ഥയിലെ, ആ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു CPM എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
നേരത്തേക്കാണ് ഒരു തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ അതിനുശേഷമുള്ള യോഗങ്ങളെല്ലാം തന്നെ കൃത്യമായ വിലയിരുത്തലുകൾ നടത്താറുണ്ടായിരുന്നു ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ചകളൊന്നുമില്ല എന്ന് മാത്രമല്ല, അവിടെ തിരുത്താൻ പോലും ഒരാൾക്കും ഒരു വോയിസ് ഉന്നയിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പണ്ടത്തെ നമ്മൾ നോക്കുക, പരമ്പരാഗതമായിട്ട് ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അവർ തെറ്റുകുറ്റങ്ങൾ പഠിച്ച് അവരതിനെ തന്നെ തോൽവിയാണെങ്കിൽ അവർ ഏറ്റുവാങ്ങി അതിനുള്ള പരിഹാരങ്ങൾ നടത്തി ചിട്ടയോടെ തന്നെ ഇനിയുള്ള വരാനിരിക്കുന്ന ഇലക്ഷനൊക്കെ ചിട്ടയോടെ അവർ കൃത്യമായി ഒരു ഏകീകരിച്ച് കൊണ്ടുപോകാൻ. പക്ഷെ ഇപ്പോഴുള്ള കാര്യം അതല്ല. ഇപ്പോഴും Pinarayi Vijayan എന്നൊരു ഒരാളിലേക്ക് മാത്രം ഒതുങ്ങുന്നതിനൊരു പക്ഷം അതെ, പാർട്ടിയുടെ ഏറ്റവും വലിയൊരു ഇത് മാറ്റവും അത് തന്നെയാണ്.
ഒരു ഇമേജിലേക്ക് ഒതുങ്ങുന്ന അവസ്ഥയിലാണ് കാര്യം.
കാരണം അതിനെ ആശ്രയിച്ചാണ് മറ്റുള്ള വ്യൂഹമായിട്ട് നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഈ ഒരു പ്രശ്നമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടില്ല. എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ ഇപ്പം ശബ്ദമുയർത്താൻ ഒരാളും മടിക്കുന്നില്ല, മടിക്കുന്നു, ശബ്ദമുയർത്താൻ മടിക്കുന്നു. അതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നത്.
അതെ അതെ,
അതൊന്നും തിരുത്താതെ എന്തായാലും ഇനി ഒരു പാർട്ടി എന്തായാലും മുന്നേറാൻ പോകുന്നില്ല എന്നുള്ള കാര്യം സംശയമില്ല.
അതാണ് വ്യക്തി കേന്ദ്രീകൃതമായി പോയി CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആ ഒരു പ്രവർത്തന ശൈലി. അത് ശക്തമായ തിരിച്ചടിയായി വരികയും ചെയ്തു. ഇതിപ്പോൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കി തിരുത്തിയില്ലെങ്കിൽ 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ തിരിച്ചടി ഇടതുപക്ഷത്തിന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ആറില്ലേ
അത് ഇതിലും വലിയ തിരിച്ചടിയായിരിക്കും, അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വോട്ടിംഗ് പാറ്റേണും നിയമസഭയിലേതും രണ്ടും രണ്ടാണ്. ഇപ്പം ലോക്സഭയിലാണെങ്കിൽ പോലും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ശക്തമായി ഉന്നയിക്കപ്പെട്ടു. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ കടന്നുകയറ്റങ്ങളും ധാർഷ്ട്യങ്ങളുമൊക്കെ ഇവിടെ നിരാകരിക്കപ്പെട്ടു. അങ്ങനെയാണല്ലോ BJPയിലേക്ക് വോട്ട് പോയത്. BJPയിലേക്ക് വോട്ട് പോയതാണ് ഏറ്റവും പ്രധാനമായിട്ട് CPM ചർച്ച ചെയ്യേണ്ടത്. നേരത്തെ ശരത്ത് സൂചിപ്പിച്ച വിലയിരുത്തൽ ഇത് കഴിയുമ്പോഴത്തേക്കും CPM നന്നായി പ്രവർത്തിച്ചു, CPI പ്രവർത്തിച്ചു, നല്ല ഏകോപനമുണ്ടായിരുന്നു, നല്ല രീതിയിൽ വർക്ക് ചെയ്തു, പക്ഷേ തോറ്റുപോയി. ഇതായിരിക്കും വിലയിരുത്തൽ. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന പോരായ്മയുണ്ടായി, ഞങ്ങൾ ഈ രീതിയിൽ ജനങ്ങളോട് ഇടപഴകരുതായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും CPM ഭാവിയിൽ ഗുണം ചെയ്യും. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഒരുതരം ന്യായീകരണത്തിൻ്റെ അല്ലെങ്കിൽ രക്ഷപ്പെടലിൻ്റെ ഉരുണ്ടുകളിയുടെ ഒക്കെ മറുപടിയാണ് പല CPM ഇടതുപക്ഷ നേതാക്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ C Divakaran മാത്രമാണ് ഇത്ര ശക്തമായിട്ട് പ്രതികരിച്ചത്. മറ്റുള്ള നേതാക്കൾ പ്രതികരിക്കുമോ എന്നറിയില്ല. അദ്ദേഹം മാവേലിക്കരയിലെ സാധ്യത ചൂണ്ടിക്കാട്ടി, അതുപോലെ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന കാര്യം പറഞ്ഞു. പിന്നെ വയനാട്ടിൽ പിന്നെ ആനി രാജ ജയിക്കില്ല rahulgandhi ആയതുകൊണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു CPIക്ക്, അതും കിട്ടിയില്ല. അപ്പം ആകെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് മറ്റൊരു വലിയ പ്രതിസന്ധിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ പ്രധാനമായും CPM പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയത്.
മാത്രമല്ല, അവർ ഇറക്കേണ്ടവരിൽ ഏറ്റവും പ്രഗത്ഭരായ ഏറ്റവും എന്താ പറയുക ആളുകളെ സ്വാധീനിക്കുന്ന ആൾക്കാരാണ് ഇറക്കിയത്.
അതെ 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 ശരിയാണ്.
എന്നിട്ടും ഈ ഒരു തോൽവി, അതാണ് നമ്മൾ നോക്കേണ്ടത്.
തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനൊക്കെ വളരെ ജനകീയനാണ്.
അതെ, മറ്റൊരു ഓപ്ഷൻ ഇല്ലാന്ന് തന്നെ പറയാം.
തൃശ്ശൂർ സുനിൽകുമാർ വളരെ ജനകീയനാണ്. അദ്ദേഹം ജയിക്കുമെന്ന് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിച്ചിരുന്നത്.
അതെ, ജനകീയ.
ഒരു വേള മുരളീധരൻ വന്ന ശേഷം വലിയ മാറ്റമുണ്ടായി ആ ഒരു പ്രചരണ രംഗത്തൊക്കെ. എന്നാൽ പോലും സുനിൽകുമാറിനുള്ള സാധ്യത ഒട്ടും കുറഞ്ഞിരുന്നില്ല. പക്ഷേ അവിടെ BJP, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്ക് ആകെ പ്രശ്നമായത് അതാണ് കേട്ടോ. BJP ജയിച്ചു ഒരു സീറ്റിൽ എന്നുള്ളതാണ്. അത് ഇപ്പോൾ ഇടതുപക്ഷം പറയും അത് UDFന്റെ പിടിപ്പില്ലായ്മയാണ്, UDF പറയും അല്ലെങ്കിൽ congress പറയും CPMന്റെ പിടിപ്പില്ലായ്മയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ദല്ലാൽ നന്ദകുമാർ പറയുന്നത് കേട്ടു, CPM ആണ് സഹായിച്ചത് സുരേഷ് ഗോപിയെ, അവർക്കൊരു മിഠായി എങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ അത് നമ്മൾ കണക്കാക്കുന്നില്ല, അദ്ദേഹത്തിന്റെ വിലയിരുത്തലൊന്നും നമ്മളങ്ങനെ കണക്കാക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ CPMനേറ്റ തിരിച്ചടി എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. അത്രയും വലിയ പ്രതിസന്ധിയാണ് CPMന് ഉണ്ടായിരിക്കുന്നത്.
മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം എപ്പോഴും പറയാറുള്ളത്, അപ്പൊ ലീഗിന്റെ ഒക്കെ അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എല്ലാം ഒരു കോട്ടയം എന്ന് പറയുന്നത് വടക്കൻ മേഖലകളിൽ BJPക്ക് ഉണ്ടായ ഒരു കുതിപ്പ്, അതിനെക്കുറിച്ച് എന്തായാലും ചർച്ചയ്ക്ക് നടത്തില്ല. പലയിടത്തും അവർ 1 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയിട്ടുണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ആലത്തൂര് സരസു ടീച്ചർ 1,80,000 വോട്ടാണ് അവർ നേടിയത്.
അതെ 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 അതൊക്കെയാണ് 1 ലക്ഷം. അതുപോലെ തന്നെ കാസർഗോഡ് ആയാലും എല്ലാം തന്നെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പലയിടത്തും 1 ലക്ഷത്തിലേറെ വോട്ട്. അപ്പം BJP സംബന്ധിച്ച് അവർ ഇപ്പൊ ഈ ഒരു 1 ലക്ഷത്തിൽ ഈ മാറ്റങ്ങൾ വന്നത് എല്ലാം തന്നെ ഇനി വരാനിരിക്കുന്ന എല്ലാം തന്നെ ഒരു കുടുംബത്തിലെ ഒരാളാണെങ്കിൽ അത് രണ്ടായി മാറും, നാലായി മാറും, അങ്ങനെ ഒരു വലിയ രീതിയിൽ അത് മാറാൻ ചാൻസ് ഉണ്ട്.
അതെ,
ഇപ്പൊ തന്നെ യുവാക്കൾ കേരളത്തിലെ എൻ്റെ അടുത്ത് അറിയാവുന്ന എല്ലാവരും പറയുന്നത് ടെക്നോ പാർക്കിലെല്ലാം വർക്ക് ചെയ്യുന്ന എല്ലാവരും പറഞ്ഞത് BJPക്ക് വോട്ട് ചെയ്തെന്നാണ്. അവര് വ്യക്തിപരമായിട്ട് പറയില്ല. അവർ ഞാൻ ഇതൊരു ചോദ്യങ്ങൾ ചോദിച്ചു അവരുടെ അടുത്ത്, എന്തൊക്കെയാണ് ട്രെൻഡ്, യുവാക്കളുടെ ട്രെൻഡ് എന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് IT മന്ത്രി എന്ന നിലയാണ്. അതുപോലെ തന്നെ യുവാക്കളെല്ലാം തന്നെ അതുകൊണ്ട് തന്നെയാണ് പല മണ്ഡലങ്ങളിലും യുവാക്കളെല്ലാം കൂടുതൽ വോട്ട് ചെയ്തത് രാജീവ് ചന്ദ്രശേഖരനാണ് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതെ, മാത്രമല്ല ശശി തരൂരിന്റെ ഭൂരിപക്ഷം കുറഞ്ഞത് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല.
തിരുവനന്തപുരത്ത് അല്ലേ?
കാരണം കഴിഞ്ഞ പ്രാവശ്യം 99,000-ലേറെ ലീഡ് ഉയർത്തിയ ഒരാളാണ് 15,000-ത്തിലേക്ക് താണത്.
അതെ
അപ്പൊ തീരദേശം നമ്മൾ പറയുന്നുണ്ട് തീരദേശം കൈവിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെയും കൈവിട്ടൊരു അവസ്ഥയാണ്. കാരണം 99,000-ൽ നിന്ന് ഈ 15,000-ത്തിലേക്ക് വരണമെങ്കിൽ എത്രത്തോളം ആൾക്കാർ മാറി ചിന്തിച്ചു എന്ന കാര്യം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ.
അപ്പം ഈ വോട്ടുകളെല്ലാം തന്നെ നമ്മൾ പറയാം, അപ്പം അവിടെ ഈ രണ്ട് ആണ്.
ഒരു വേള ഇദ്ദേഹമായതുകൊണ്ട് മാത്രമാണ് ജയിച്ചത്.
അപ്പോഴും നമ്മൾ ഇവിടെ ഈ രണ്ട് പേര് മാത്രമേ ഉള്ളൂ, മൂന്നാമത്തെ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നില്ല. അതായത് ഇടതുപക്ഷത്തിന് എന്ത് പറ്റി എന്ന് പറയുന്നില്ല. അവരിനി അത് കൈയൊഴിഞ്ഞ മട്ടാണ്. ഇനി തിരുവനന്തപുരം നോക്കണം. തിരുവനന്തപുരം ഒരു UDF BJP പോരാട്ടത്തിനായി മാറിക്കഴിഞ്ഞു എന്ന രീതിയിൽ അവരിങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്.
അതെ,
ഇവിടെയാണ് പഠനം വേണ്ടത് വ്യക്തമായി, എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു, ഇനി എന്താണ് വേണ്ടത്, തിരുവനന്തപുരത്തെ ജനങ്ങളെ എന്തൊക്കെയാണ് വേണ്ടത്, അതുപോലെ തന്നെ തൃശ്ശൂരെ ജനങ്ങൾ എന്തൊക്കെയാണ് ഇനി കൊണ്ടുവരേണ്ടത്, അവരെ വീണ്ടും തിരിച്ചെത്തിക്കാൻ എന്താണ് വേണ്ടത്. ഈ ഒരു പഠനങ്ങൾ ഇതുവരെയും നടത്തിയിട്ടില്ല. ആ ഒരു കാലത്തോളം അവരിങ്ങനെ ഇനി രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല, ഇത് വലിയൊരു വിഷയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുണ്ട് CPM-നോടോ ഇടതുപക്ഷത്തോടോ നമുക്ക് വ്യക്തിപരമായ ഒരു വിരോധവുമില്ല. ഒരു ജനകീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവരൊക്കെ തന്നെ നമ്മുടെ ഇടയിൽ സാന്നിധ്യമായി നിലകൊള്ളേണ്ടതാണ്, സംശയമൊന്നുമില്ല അതിനകത്ത്. പക്ഷേ ഇവർ ചെയ്തു കൂട്ടുന്ന, ഇവർ ജനവിരുദ്ധ നയങ്ങൾ, രാജ്യവിരുദ്ധ അല്ലെങ്കിൽ ദേശവിരുദ്ധ നയങ്ങളും സമീപനങ്ങളും, ധൂർത്ത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടൽ തുടങ്ങിയ കാര്യങ്ങൾ ഒരു സർക്കാർ സംവിധാനം എന്നുള്ള നിലയ്ക്ക് ചെയ്തു കൂട്ടേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിരിക്കുമ്പോൾ ഒന്നും ചെയ്യാതെ സ്വന്തം പാർട്ടിക്കോ അല്ലെങ്കിൽ സ്വന്തം വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്കോ വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് CPM അല്ലെങ്കിൽ ഇടതുപക്ഷം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഒരു ധാരണയാണ് ഈ ഭരണവിരുദ്ധ വികാരം എന്നതിലൂടെ ഇപ്പോൾ CPM-ന് ലഭിക്കാതെ പോയ വോട്ടുകൾ. അത് എന്നിട്ടും ആ രീതിയിൽ 12 സീറ്റ് കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. 12 പോയിട്ട് 2 സീറ്റ് പോലും കിട്ടിയില്ല. ജയിക്കാവുന്ന പലയിടത്തും തോറ്റുപോയി എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വടകരയാണ്. KK ശൈലജയെ നിർത്തിയത് ജയിപ്പിക്കാൻ മാത്രമാണ്. അവിടെ ഷാഫി പറമ്പിൽ വന്നതുകൊണ്ട് വലിയ 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് ഷാഫി ജയിച്ചു. ഒരു വേള ഭൂരിപക്ഷം കുറഞ്ഞിരുന്നെങ്കിൽ അതെങ്കിലും ആയേനെ. അപ്പം അത്തരത്തിലുള്ള മേഖലകളിലേക്ക്, വടക്കൻ മേഖലകളിൽ സ്വാധീനം കുറയുന്നു, പാർട്ടി വോട്ടുകൾ BJP-യിലേക്ക് ഒഴുകുന്നു. എന്തുകൊണ്ട്? ഇത് പരിശോധിക്കണ്ടേ? ഇത് പഠിക്കണ്ടേ? നടപടിയെടുക്കണ്ടേ? ഞങ്ങൾ പഠിക്കും പരിശോധിക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ വരണ്ടേ?
അതെ, നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയിൽ മാത്രം കേന്ദ്രീകരിച്ച് പോയാൽ ഒരു കാര്യം നടക്കില്ല. ഇപ്പൊ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഭരണം, ഇപ്പം ഭരണ തുടർച്ച വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ. നമ്മൾ കേന്ദ്രത്തിനെ അത് തള്ളിക്കളയുന്നില്ല, എങ്കിൽ പോലും അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം ഒരു ഏകാധിപത്യം എന്ന രീതിയിലേക്ക് വരും. ഇപ്പം ഈ ഒരു സമയത്ത് സംഭവിച്ചതും ഇത് തന്നെയാണ് കേരളത്തിൽ. കാരണം ഒരു ഏകാധിപതിയെ പോലെ Pinarayi Vijayan മാറി, ഏകാധിപത്യ പാർട്ടി പോലെ മൊത്തത്തിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. അതൊക്കെ തന്നെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ അത് സ്വാധീനിച്ചു. ഇവിടെ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവരറിയുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആ ഒരു വിലയിരുത്തൽ കൂടി നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ആപത്തിലേക്ക് അവർ ഇത് വലിയ പ്രശ്നത്തിലേക്ക് അവർ പോയില്ലായിരുന്നു. ഇനി വരാൻ പോകുന്നത് ചിലപ്പോൾ ഇതിനെക്കാട്ടി ഏറ്റവും വലിയ നാണക്കേടായിരിക്കും വരാൻ പോകുന്നത്, ഇനിയും കാര്യമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ.
അതെ, ഇടതുപക്ഷത്തിന് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നൊരു മണ്ഡലമായിരുന്നു മാവേലിക്കര. മാവേലിക്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആയിരുന്നു.
10,000 വോട്ടിന്റെ ഭൂരിപക്ഷമേ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചുള്ളൂ. അത് വിജയിക്കാവുന്ന മണ്ഡലമായിരുന്നു. ഈ മണ്ഡലത്തിൽ 4 മന്ത്രിമാരുണ്ട്. ചെങ്ങന്നൂർ സജി ചെറിയാനുണ്ട്, അതുപോലെ പത്തനാപുരത്ത് KB Ganesh Kumar, അതുപോലെ KN Balagopal, അതുപോലെ P Prasad ഈ മണ്ഡലംകാരനാണ്. അദ്ദേഹം അവിടുത്തെ MLA അല്ല, എന്നാലും 3 മന്ത്രിമാരും ഒരു മന്ത്രി ആ നാട്ടുകാരനുമാണ്. എന്നിട്ട് പോലും ഈ അരുൺകുമാർ എന്ന് പറയുന്ന ആ യുവാവിന്, CPI നേതാവിന് ജയിക്കാൻ സാധിച്ചില്ല. അതൊക്കെ വലിയ തോതിൽ CPIയിൽ ചർച്ചയായിട്ടുണ്ട്. കാരണം ഇടതുപക്ഷത്തിൽ CPM ഒരു വേള കാലുമാറി എന്ന ധ്വനിയിൽ വരെ അവർ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ജനകീയത എന്ന് പറയുന്നത് അത് വില കൊടുത്ത് വാങ്ങാനാവില്ല എന്ന് മനസ്സിലാക്കി തന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്, അല്ലേ?
അതെ അതെ. ഈ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഇനിയിപ്പം ഒരുപാട് പേര് ഇതിനായിട്ട് വിമർശിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം ഇവര് വേണ്ടത് ഇപ്പം നമ്മൾ രാഷ്ട്രീയം അറിയാമോ അറിയില്ലയോ, പല രീതിയിലുള്ള പല വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ പല ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഈ പാർട്ടിയുടെ അധപതനത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, തിരുത്തേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വ്യക്തമായിട്ട് കേൾക്കാതെ പോയാൽ ഇനിയും കാര്യമില്ല. കാരണം അവരൊക്കെ പറയുന്ന അവരുടെ ശബ്ദം ചിലപ്പോൾ സത്യമാണ്, കുറേയൊക്കെ സത്യമാണ്. കാരണം സാധാരണക്കാരിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവരും പറയുന്നത്, സാധാരണക്കാരെന്ന നിലയിൽ തന്നെ. കാരണം ഇനിയും അത് കേട്ടില്ല എന്ന് നടിച്ച് പോവുകയാണെങ്കിൽ ഇത് വലിയൊരു, കാരണം ഈ ഒരു അനുഭാവികൾ തന്നെ പലരും മാറി തുടങ്ങി. അതിന്റെ ആശങ്കയാണ് ഓരോരുത്തരും പങ്കുവയ്ക്കുന്നത്.
മെല്ലെ മെല്ലെ കേരളം ഒരു ബംഗാളായി മാറുന്ന അവസ്ഥ നമ്മൾ കാണേണ്ടി വരും, അല്ലേ?
മാറുന്നുണ്ട്. അതെ അതെ
എന്തായാലും പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് വോട്ടുകൾ BJPയിലേക്ക് ഇങ്ങനെ കുത്തൊഴുകുന്നത് CPMനെ സംബന്ധിച്ച് വലിയൊരു പ്രതിരോധമാണ് തീർത്തിരിക്കുന്നത്. CPM വല്ലാത്ത ആശങ്കയിലാണ്. നിങ്ങളുടെ കയ്യിൽ പരിഹാരമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അണികളെ അല്ലെങ്കിൽ പരമ്പരാഗത വോട്ടുകളെ, പരമ്പരാഗത ജനങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇതാണ്. BJP lead നേടിയിടത്തെല്ലാം, അല്ലെങ്കിൽ BJP മുന്നിൽ വരികയോ BJPക്ക് വോട്ടെണ്ണം കൂടുകയോ ചെയ്തിടത്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന വോട്ട് CPMൻ്റേതാണ്. congress ഇൻ്റെ വോട്ട് വളരെ കുറച്ച് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഇതൊരു അപകടമാണ്, രാഷ്ട്രീയ അപകടമാണ്. CPM ചിന്തിച്ച് വിലയിരുത്തി തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലേ ശരത്തെ?
അതെ.
വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.